ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനിവിടെ പാർക്കാട് പൂരം കാണാൻ വേണ്ടി വന്നിരിക്കുന്നു കേട്ടോ. ഇങ്ങേയറ്റത്ത് ഞാനും അങ്ങേയറ്റത്ത് നിന്ന് നമ്മുടെ കുട്ടൻകുളങ്ങര അർജുനൻ, അതായത് നമ്മുടെ സായിപ്പൂട്ടൻ ഇറങ്ങി വരുന്നുണ്ട് നമ്മുടെ കുട്ടുട്ടുവിന്റെ കൈയും പിടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ലായിരുന്നു, പിന്നെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് നമ്മുടെ അർജുനാണെന്ന് മനസ്സിലായത്. അപ്പം നമ്മൾ ഈ കാണുന്ന ഭാഗത്താണ് കേട്ടോ ആനകളെയൊക്കെ നിരത്തി നിർത്തുന്ന ഒരു സ്പേസ്. അപ്പോൾ ഓരോരോ ആനകൾ വന്നു തുടങ്ങുന്നുള്ളൂ, ജനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തിങ്ങിപ്പറന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലൊരു ആനയും കൂടെ വരുന്നുണ്ട്. നമ്മൾ ചിറക്കൽ ശബരിനാഥാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് വ്യക്തമല്ല, എന്നാലും എനിക്ക് ചെറിയൊരു ഡൗട്ട്. അപ്പോൾ ഓരോരോ ആനകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാർക്കാടി പൂരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അത്യാവശ്യം വലിയ വലിയ ആനകളും വലിയ നല്ല പരിപാടിയും ആയിട്ടാണ് നമ്മുടെ പൂരം ഇങ്ങനെ എല്ലാ വർഷവും നമ്മൾ കണ്ടുവരുന്നത് അല്ലേ. അപ്പം നമ്മൾ ഫസ്റ്റ് കൂട്ടെഴുന്നള്ളിപ്പിന്റെ ആ ഒരു നെയിം ബോർഡിന്റെ അങ്ങോട്ടേക്ക് ഫസ്റ്റ് എഴുന്നള്ളിച്ച് വന്നുള്ളത് നമ്മുടെ ചിറക്കൽ ശബരിനാഥാണ് എന്നാണ് എന്റെ ഡൗട്ട്. നിങ്ങൾക്ക് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക. രണ്ടാമത് നമ്മുടെ ബാസ്റ്റിൻ വിനയസുന്ദരാണ്, നമ്മുടെ രാജുട്ടീനെ കയ്യും പിടിച്ചിട്ട് റെഡിയായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ആ സൈഡിലേക്ക് നോക്കിയപ്പോഴാണ് നമ്മുടെ മേഘാർജുനൻ, നമ്മുടെ താമരച്ചെവിടൻ, നല്ല കുറുമ്പനായിട്ടുള്ള കറുമ്പനാന അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ സുനിയേട്ടന്റെ കൈയും പിടിച്ച്. അപ്പോൾ നമ്മൾ മൂന്നാമത് നെയിം ബോർഡിന്റെ അങ്ങോട്ടേക്ക് റെഡിയായിട്ട് വരുന്നത് നമ്മുടെ മേഘാർജുനൻ തന്നെയാണ് കേട്ടോ. നമ്മുടെ സുനിയേട്ടന്റെ കൈയും പിടിച്ച് മേഘാർജുനൻ വരുന്നുണ്ട്. ഈ ഒരു വരവിൽ ഞാനൊരു പ്രത്യേക കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുള്ളത് നമ്മുടെ സുനിയേട്ടന്റെ കാര്യമാണ്. സുനിയേട്ടൻ മേഘാർജുനിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ പല ആനയിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ നമ്മുടെ നന്ദിലത്തെ ആനക്കുട്ടിയിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ കൊമ്പിൽ പിടിച്ചിട്ടുള്ള ആ ഒരു ആനക്ക് കൊടുക്കുന്ന ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, എടുത്തു പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ സീസണിൽ നമ്മുടെ നന്ദിലത്തെ ആനക്കുട്ടി ചെറിയൊരു കുറുമ്പ് കാണിച്ചപ്പോൾ കൊമ്പ് വിടാതെ ചേർത്ത് പിടിച്ച ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് കാണേണ്ടതായിരുന്നു കേട്ടോ. അപ്പം അതിനിടയിൽ നമ്മൾ ഒരാളെ കണ്ടു കേട്ടോ. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ മന്നായി കുഞ്ഞുമോൻ ചേട്ടനെ കണ്ടതായിരുന്നു. ഭയങ്കര സന്തോഷമാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടപ്പോൾ കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ, കാരണം കുറേ നാളെ ഒരു 1.5-2 വർഷത്തിന്റെ അടുത്തായിട്ടുണ്ട് മന്നായി ചേട്ടനെ കണ്ടിട്ട്. അപ്പോൾ ഇതിന്റെ നല്ല തീപ്പൊരി എപ്പിസോഡ് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമ്മളുടെ കുഞ്ഞുമോൻ ചേട്ടന്റെ വീഡിയോ അടിപൊളിയായിട്ട് നമ്മൾക്ക് ചെയ്യണമെന്ന ആഗ്രഹം ഞങ്ങൾ ആളോട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇൻഷാല്ല നമ്മൾ പുതിയൊരു വീഡിയോ വരുന്നുണ്ട്, അതും കൂടെ ഇതിലൂടെ നമ്മൾ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി നേരം സംസാരിച്ചതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ള വേറൊരു കാര്യം നമ്മുടെ അനന്തനാനയെ കുറിച്ച് തന്നെയാണ് കേട്ടോ. നമ്മുടെ മന്നായി ചേട്ടനെ കാണാൻ ഒരുപാട് ആഗ്രഹം പ്രകടിപ്പിച്ചായിരുന്നു. അപ്പോൾ ആൾ അനന്തനാന ഇങ്ങോട്ട് വരുന്നുണ്ട്, ആൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിനിടയിലാണ് നമ്മുടെ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ കാവടിയാശാനെ കണ്ടത്. കൂടെ നമ്മുടെ ജെറ്റ്ലി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞങ്ങൾ ആളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു, ഞങ്ങളെ കണ്ടു. അപ്പോൾ നമ്മുടെ ചേട്ടൻ, നമ്മുടെ കാവടിയാശാൻ നമ്മളങ്ങോട്ടേക്ക് നടന്നു വരുന്നുണ്ട്.
ഫസ്റ്റ് നമ്മുടെ മന്നായി ചേട്ടന് കൈയൊക്കെ കൊടുത്തു. പക്ഷെ ഞങ്ങളെ കണ്ടപ്പോൾ മനസ്സിലായില്ല കേട്ടോ. ആളെ പറഞ്ഞിട്ട് കാര്യമില്ല, വർഷം കുറേ ആയി ഞങ്ങൾ പരസ്പരം കണ്ടിട്ട് അതിലൂടെ മാസ്കും കൂടി ഇട്ടപ്പോൾ നമ്മളെ കണ്ടപ്പോൾ മനസ്സിലായില്ല. അപ്പോൾ എന്നോട് മാസ്ക് ഊരാൻ പറഞ്ഞ് ഞാൻ മാസ്ക് ഊരി കണ്ടപ്പോൾ പിന്നെ ആൾക്ക് ഓക്കെ ആയിട്ടാ. അപ്പോൾ ഞാൻ മാസ്ക് ഇട്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജലദോഷം പനിയൊക്കെ ആയതുകൊണ്ട് കൂടണ്ട എന്ന് പറഞ്ഞിട്ട് സേഫിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു ഞങ്ങൾ മൂന്ന് പേരും. നല്ല ഇതിൽ നമ്മൾ പൂരം കാണാൻ വന്നത്, പൂരം കാണാൻ വന്നിട്ട് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം ഇവരെ വർഷങ്ങൾക്ക് ശേഷം കണ്ടു എന്നുള്ളതാണ്. അത് എടുത്തു പറയാതിരിക്കാൻ വയ്യ കേട്ടോ. രണ്ടുപേരും മന്നായി ചേട്ടനാണെങ്കിലും നമ്മുടെ കാവടി ആശാനായിട്ടും ഒരുപാട് വർഷങ്ങൾക്കല്ല, ഒന്നര വർഷം 2 വർഷത്തിൻ്റെ അടുത്തായി കണ്ടിട്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു രണ്ടുപേർക്കും കേട്ടോ. അപ്പം ഞാൻ കേട്ടിരുന്നു രണ്ടുപേരുടെ സംസാരം ഒരുപാട് നേരം കേട്ടിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും പൂരത്തിലേക്കും മനയിലേക്കും പോയാലോ. നമ്മുടെ ഇളങ്കാവിൽ അമ്മയുടെ ഇത്തിത്താനം മാനക്കുട്ടി അവിടുന്ന് വീണ്ടും നമ്മുടെ എഴുന്നള്ളിപ്പ് സ്ഥലത്തേക്ക് എഴുന്നള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും അങ്ങോട്ട് നമ്മുടെ അങ്ങോട്ട് ശ്രദ്ധ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു. അപ്പോൾ നമ്മൾ മന്നായി ചേട്ടനും നമ്മുടെ കാവടിയാശനും വർഷങ്ങൾ കുറേ ആയത് കണ്ടതുകൊണ്ടും ഒരുപാടൊക്കെ പറയാനുള്ളത് കൊണ്ടും കേൾക്കാനുള്ളത് കൊണ്ടും ഒരുപാട് ആനകൾ വന്ന് കയറി നിന്നിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ ആന വന്നു എന്തൊക്കെ ആന വന്നു എന്നൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വരുന്നത് നമ്മുടെ തെച്ചിക്കോട്ടുകാവ് ദേവിദാസനാണ് കേട്ടോ. അപ്പോൾ അവൻ കയറി നിൽക്കാനുള്ള ആ ഒരു സ്പേസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കുകയാണ്, ഏത് ഭാഗത്തേക്കാണ് ഏത് വശത്തേക്കാണ് കയറിപ്പോകുന്നത് എന്നുള്ളതും കൂടി ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ നമ്മൾ നമ്മുടെ മന്നായി കുഞ്ഞുമോൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഊട്ടോളി അനന്തൻ്റെ ഒരു വരവ് കണ്ടില്ലേ? നമ്മുടെ അനന്തപർവ്വതം എന്ന ആ ഒരു വലിയൊരു ഫ്ലെക്സോട് കൂടിയിട്ട് വലിയൊരു ബോർഡ് വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ അനന്തൻ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ കണ്ടില്ലേ നമ്മുടെ അനന്തപർവ്വതം എന്നുള്ള ആ ഒരു ബോർഡ് വലുതായിട്ട് എഴുതി വെച്ചിട്ട് ആ ഒരു വരവ് കണ്ടില്ലേ? അതിമനോഹരമായിട്ടുള്ളൊരു വരവാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു പൂരം എന്ന് പറയുമ്പോൾ വലിയ പൂരമാണ്. ഈ ഒരു പൂരത്തിനെ കുറിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമില്ല അല്ലേ? എല്ലാവർക്കും അറിയാം. അത്യാവശ്യം നല്ല രീതിയിൽ ആനയും ആനക്കാരും പൂരക്കാരും പൂരക്കമ്മിറ്റിക്കാരും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു പൂരമാണ്. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ നൈറ്റായി നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടായിരുന്നു. നമ്മുടെ സ്ഥിരം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി എനിക്ക് അവരെ കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തിരുവമ്പാടി ചന്ദ്രശേഖരൻ, പൂരനായകനായിട്ടുള്ള തിരുവമ്പാടി ചന്ദ്രശേഖരനും തൊട്ട് പുറകിൽ നമ്മുടെ ഭീമൻ, ഒറ്റ നിലവിൻ്റെ അവകാശിയായിട്ടുള്ള ഭീമനും, അത് അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ പുതുപ്പള്ളി കേശവൻ, അവനും കൂടി തിരിച്ച് മടങ്ങുകയാണ്. തൊട്ട് പുറകിൽ ഞങ്ങളും മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.